നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ വേനൽ ആരംഭിച്ചതോടുകൂടി Gulf രാഷ്ട്രങ്ങൾ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സൗദിയിൽ ഉച്ച സമയത്ത് ജോലി ചെയ്യുന്നത് വിലക്കിക്കൊണ്ടുള്ള നിയമം ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണി വരെയുള്ള ജോലികൾ നിർത്തിവെക്കാൻ ഉത്തരവ് ഇട്ടത്. സെപ്റ്റംബർ പതിനഞ്ച് വരെ മൂന്ന് മാസത്തേക്കാണ് പുതിയ നിയമം പ്രാബല്യത്തിലുണ്ടാകുക. എല്ലാ സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും നിരോധനം ബാധകമാണ്. ചട്ടങ്ങൾ ലംഘിക്കുന്ന ഓരോ തൊഴിലാളിയുടെയും പേരിൽ തൊഴിലുടമയിൽ നിന്ന് മൂവായിരം റിയാൽ വീതം പിഴ ചുമത്തുമെന്നും മന്ത്രാലയ വക്താവ് സാദ് അൽ ഹമദ് ഒക്കാസ് അറിയിച്ചു. നിരോധനം ലംഘിക്കുന്ന തൊഴിലാളികളുടെ എണ്ണം അനുസരിച്ച് പിഴയുടെ തുക ഇരട്ടിയാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മുപ്പത് ദിവസത്തോളമോ സ്ഥിരമായോ സ്ഥാപനം അടച്ചുപൂട്ടാനും കനത്ത പിഴ ചുമത്താനും സാധ്യതയുമുണ്ട്. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ സുരക്ഷിതത്വവും ആരോഗ്യവും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന തുറന്ന സ്ഥലത്തെ ജോലികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ നിയമ ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ മന്ത്രാലയത്തിന്റെ കസ്റ്റമർ സർവീസ് ഫോൺ നമ്പറായ ഒന്ന് ഒൻപത് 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 ഒന്ന് ഒന്ന് വഴി അറിയിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. അതേസമയം ചൂടുയർന്നതിനിടെ യു എ ഇയിൽ പ്രഖ്യാപിച്ച നിർബന്ധിത ഉച്ചവിശ്രമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇന്നു മുതൽ തുറന്ന ഇടങ്ങളിലും സൂര്യതാപം ഏൽക്കാനിടയുള്ള പുറം തൊഴിലിടങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് U A E Ministry of Human Resource and Emiratisation അറിയിക്കുകയുണ്ടായി. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം എന്നാണ് നിർദ്ദേശം. സെപ്റ്റംബർ പതിനഞ്ച് വരെ മധ്യാഹ്ന ഇടവേള തുടരുന്നതായിരിക്കും. തീരുമാനം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്ക് തൊഴിലാളികളുടെ എണ്ണം കണക്കാക്കി അയ്യായിരം ദിർഹം വീതം പിഴ ചുമത്തുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ചില ജോലികളെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഈ നിരോധനത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. ജലവിതരണം, മലിനജല ലൈനുകൾ, വൈദ്യുത ലൈനുകൾ, ഗ്യാസ് അല്ലെങ്കിൽ ഓയിൽ പൈപ്പ് ലൈനുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട തകരാറുകൾ പരിഹരിക്കുന്ന ജോലികൾക്ക് ഉച്ചവിശ്രമം ലഭിക്കില്ല. റോഡുകളിലെ ഗതാഗത തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ജോലി ചെയ്യുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.